ഇപ്പോൾ എൻ്റെ യോഗാശ്രമിലേക്ക് വരുന്ന പല പേഷ്യൻസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് അവർ പറയുന്നത് അവർക്ക് യാതൊരു രീതിയിലും ലൈഫിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല, പക്ഷേ അവർക്ക് ഒരു വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്കും അവർ ചില സമയത്ത് ഉച്ചയുറക്കം അവർ വളരെ മസ്റ്റാണ്, പക്ഷേ വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഉറക്കമേ കിട്ടുന്നില്ല. ഇപ്പോൾ എൻ്റെ യോഗാശ്രമിലേക്ക് വരുന്ന പല പേഷ്യൻസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് അവർ പറയുന്നത് അവർക്ക് യാതൊരു രീതിയിലും ലൈഫിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല, പക്ഷേ അവർക്ക് ഒരു വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്കും അവർ ചില സമയത്ത് ഉച്ചയുറക്കം അവർ വളരെ മസ്റ്റാണ്, പക്ഷേ വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഉറക്കമേ കിട്ടുന്നില്ല. അതൊരു വിഭാഗക്കാർ. അതായത് അവർ കൂടുതലും വീട്ടിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നവരായിരിക്കാം. രണ്ടാമത്തെ ഒരു വിഭാഗം, എനിക്ക് ഒരു ആൽക്കഹോൾ കഴിച്ചാൽ മാത്രമേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു വിഭാഗം പുരുഷന്മാർ. അവർ പറയുന്ന ആൽക്കഹോൾ എനിക്ക് മസ്റ്റാണ്, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതല്ലാതെ എങ്ങനെ ഉറങ്ങണേ, അതൊരു ചിന്തിക്കാനേ പോലും പറ്റില്ലാത്തൊരു കാര്യം പോലെ അവർ പറയാറുണ്ട്. വേറൊരു വിഭാഗക്കാർ പറയും അവരുടെ ഒരു വർക്കിൻ്റെ പാറ്റേൺ കൊണ്ട് അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, കാരണം അവരുടെ ഷിഫ്റ്റായിരിക്കും, അങ്ങനെ അവരുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നു. നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല, കാരണം അവരുടെ വർക്കിൻ്റെ ഒരു പാറ്റേൺ കൊണ്ടുള്ളത് നമുക്ക് മിക്കപ്പോഴും സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു വിഭാഗമാണ്. പക്ഷേ എന്നിരുന്നാലും അവർക്ക് ഒരു ബ്രീത്തിങ് എക്സസൈസും അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്കും കൊടുത്ത് അവരുടെ ബ്രെയിനിനെ നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനകത്ത് ഒരു പോംവഴി ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അതിനകത്ത് പോംവഴിയുണ്ട്, പക്ഷെ അത് വേറെ രീതിയിൽ നമ്മൾ ബ്രെയിനിനെ റിലാക്സ് ചെയ്യിപ്പിക്കണം. പിന്നെ ഇങ്ങനെയുള്ള, അതായത് ടീനേജിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, അതായത് ടീനേജിലുള്ള പല പെൺകുട്ടികൾക്കും അവർക്ക് ഉറക്കം കിട്ടാത്ത പരീക്ഷയുടെ ഭയം, ഇൻസെക്യൂരിറ്റീസ്, അതുപോലെ തന്നെ പലരും ലൈഫിൽ ചീറ്റ് ചെയ്യപ്പെട്ടവർ, അവർ ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം പിന്നീട് ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും അവരത് അനുഭവിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, മിക്ക പുരുഷന്മാരിൽ നമ്മൾ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ അവർ പറയുന്നത്, ഇത് ഞാൻ അനുഭവിച്ചത് എനിക്ക് തോന്നുന്നു ഞാനൊരു 20s നടന്നൊരു സംഭവമാണ്, പക്ഷേ ഞാൻ എന്തിനാണ് ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് വിഷമിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആളിപ്പോൾ 45-50യുടെ ഏജ് ഗ്രൂപ്പിലായി കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് ആ ടെൻഷനൊക്കെ വന്നിട്ട് ആളെ ഇപ്പം അത് ഉറക്കത്തിൽ സ്വപ്നത്തിലൂടെയൊക്കെ അത് ആളെ ബോധർ ചെയ്യുന്നു. അതുപോലെ തന്നെ പല ആൾക്കാരുടെ വിയോഗങ്ങൾ, അതായത് അവരുടെ ഡെത്ത് ഇൻ the family, ആരുടെയെങ്കിലും മരണങ്ങൾ, ആക്സിഡൻറ്റുകൾ, ഇതൊക്കെ പലരെയും ഉറക്കം അവർക്ക് ബോധർ ചെയ്യണ ഒരു പ്രശ്നമാണ്.
ഇതൊക്കെയാണ് കൂടുതലും നമ്മൾ കേട്ടുവരുന്ന പ്രശ്നങ്ങൾ. അത് കൂടാതെ ജോലിയില്ലായ്മ, പൈസയുടെ ഷോർട്ടേജ്, ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഉറക്കമില്ലാതെ വരുന്നു. ഇപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ പറയുവാണ് വളരെ നല്ല ഒരു യോഗ ചെയ്ത് ബ്രീത്തിങ് എക്സസൈസും റിലാക്സേഷനൊക്കെ ചെയ്ത് നിങ്ങൾ ഉറങ്ങിക്കോളൂ എന്ന് പറയുന്നതിൽ ശരിക്കും പറഞ്ഞാൽ അന്നേരം നമുക്കൊരു 50% റിസൾട്ടേ നമുക്കതിനകത്തുനിന്ന് കിട്ടുള്ളൂ. 100% റിസൾട്ടിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് മനസ്സിൻ്റെ ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും അതിനകത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു വാം ബാത്ത്, അതായത് നിങ്ങൾ കിടക്കുന്നതിന്, അതായത് നിങ്ങൾ ആഹാരം കഴിക്കുന്ന ഒരു 7:30 8 o'clock ആണെങ്കിൽ ഒരു 10 മണിയാവുമ്പോൾ ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് കൊടുത്ത് ഒരു 10 മണിയാവുമ്പോൾ നിങ്ങളൊരു ചെറിയ ഒരു ചൂടുവെള്ളത്തിൽ മേല് കഴുകി കിടന്നുറങ്ങുക. അതുപോലെ തന്നെ രാത്രി ഒരു ഹോട്ട് വാട്ടർ, എന്തെങ്കിലും ഒരു വാമായിട്ടുള്ള വെള്ളം കുടിക്കുക. രാത്രി സൂപ്പ് കുടിക്കുക, അതായത് ചൂടുള്ള സാധനങ്ങൾ കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾ പതുക്കെ ഒരു സെഡേഷനിലേക്ക് പോവും. അത് നിങ്ങളെ ഉറങ്ങാനായിട്ട് സാധിക്കും. ഒട്ടും ഉറങ്ങാൻ പറ്റാത്ത എൽഡർലി ആയിട്ടുള്ള, അതായത് പ്രായമായവരിൽ ഉറക്കം കുറയുന്നത് അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. അവർക്ക് ആ സമയത്ത് ഒത്തിരി ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്ക് പോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഉറക്കം കുറയുന്നു. അന്നേരം അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഇങ്ങനെ ബേസിൻ എടുക്കുക. ആ ബേസിൻ്റെ ഉള്ളിൽ കാല് വച്ച് ചൂടുവെള്ളത്തിൽ കാല് വെച്ചിട്ട് ഇരിക്കാൻ പറയുക. കുറച്ച് ഉപ്പ് ഇടാം. അപ്പോൾ അവരുടെ നീർക്കെട്ടും പോവും, കാലിലെ നീരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവും. അത് കൂടാതെ അവർക്ക് നല്ലൊരു ഉറക്കം കിട്ടും. ഇങ്ങനെ കുറച്ച് പോം വഴികൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാം. പിന്നെ അത് കൂടാതെ ബുക്ക് വായിച്ച് കിടന്നുറങ്ങുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല ബുക്കുകൾ വായിക്കുക, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ സംസാരിക്കുക. ഇതൊക്കെയാണ് നമ്മൾക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഫിസിക്കലി ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇനി മെൻ്റലി ഉള്ള സൊല്യൂഷൻസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏറ്റവും വീക്കായിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ, നിങ്ങൾക്ക് വളരെ സമ്മർദ്ദമുള്ള സമയത്ത് നിങ്ങൾ റൈറ്റായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് അവരുമായിട്ട് സംസാരിക്കുക. അതായത് നിങ്ങൾക്കൊരു വളരെ സമ്മർദ്ദം നിറഞ്ഞിരിക്കുന്ന സമയത്ത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നിങ്ങൾക്ക് വീണ്ടും വഷളാവും. അതേ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും സമാധാനം കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോയി നിങ്ങൾക്ക് ഏറ്റവും സമാധാനം തരുന്ന കുറച്ച് ആൾക്കാരും മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ബുക്കുകളോ വായിച്ച് നിങ്ങൾ തന്നെ നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങളൊരു റൈറ്റായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി നിങ്ങളുടെ ഒരു മാനസിക ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ഒരാഴ്ചയോ 10 ദിവസമോ മാറി നിൽക്കുക, അല്ലെങ്കിൽ ഒരു യാത്ര പോവുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മാനസികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മളുടെ യോഗ സെൻറ്ററിലേക്ക് വരുന്ന പേഷ്യൻസിനോട് പലപ്പോഴും നമ്മൾ അക്യുപഞ്ചർ പോലത്തെ ചികിത്സകൾ പറയാറുണ്ട്. അതായത് അവർക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനെ മാറ്റി, അതായത് ഒരു പെയിൻ ആയിരിക്കാം. അപ്പം നമ്മൾ എന്താണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹെൽത്ത് എക്സ്പേർട്ടിനോട് ചോദിച്ച് നിങ്ങളുടെ പെയിൻ മാറ്റാനായിട്ടുള്ള ഫിസിയോതെറാപ്പിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ പെയിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ആ പെയിൻ ആയിരിക്കും, നിങ്ങൾക്കൊരു ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ ഉറങ്ങാൻ സാധിക്കില്ല, അപ്പം ആ പെയിൻ മാറ്റുക. അപ്പം നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പെയിൻ ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈല് ശരിയാണോ, അവരുടെ ഡയറ്റിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇതെല്ലാം റെക്ടിഫൈ ചെയ്ത് ആ മൂലകാരണത്തിനെ സോൾവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഉറക്കം വരും. ഇത് വളരെ ജനറലായിട്ടൊരു കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞത് ഈ പറഞ്ഞ പോലെയുള്ള ഫിസിക്കലായിട്ട് ഇപ്പോൾ എൽഡർലി ആയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ഹെൽത്ത് ഇഷ്യൂസും ആയിരിക്കില്ല, അവർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒരു കോമൺ ആയിട്ട് ഒരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് ചില കാര്യങ്ങൾ ഡെഫിഷ്യൻസീസാണ് സ്പെസിഫിക് ആയിട്ട് പറയാനുള്ളത്. നമുക്ക് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മഗ്നീഷ്യം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ ശരീരത്തിൽ, അതുപോലെ തന്നെ സിങ്ക്, സെലീനിയം, ഇങ്ങനെയുള്ള കുറച്ച് മിനറൽസുകൾ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിൽ നമ്മളെ ബാധിക്കും. നമ്മുടെ ശരീരത്തിന് വേദനയുണ്ടാവും, നീർക്കെട്ടുണ്ടാവും, അതുകൂടാതെ നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. അപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹോർമോൺ കൂടിയാണ്. അതിപ്പോൾ അത് ഒരു നമ്മുടെ നല്ലൊരു നമ്മൾ വൈറ്റമിൻ ഡി ഒരിക്കലും നിങ്ങൾ രാത്രി കഴിക്കരുത്, എപ്പോഴും സൺഷൈൻ വൈറ്റമിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രാവിലെ എടുക്കേണ്ട വൈറ്റമിനാണ്. ആ വൈറ്റമിൻ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിനുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്സും ആങ്സൈറ്റിക്കും ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന കൂടുതലും സ്ട്രെസ്സും സ്ലീപ്പുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളാണ്. സ്ലീപ്പിനെ ബോദർ ചെയ്യുന്ന വേറെ പല ഹെൽത്ത് ഇഷ്യൂസും നിങ്ങൾക്കുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിനെ ടാക്കിൾ ചെയ്ത് തന്നെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അശ്വഗന്ധ പോലത്തെ ഹെർബൽ സപ്ലിമെൻറ്റ്സ് നിങ്ങൾക്ക് എടുക്കാം, അത് നിങ്ങളുടെ സ്ലീപ്പിനെ ഇത് ചെയ്യും. അത് കൂടാതെ കെമിക്കൽസ് ഉപയോഗിക്കാതിരിക്കുക, കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. രാത്രി കഴിക്കുന്ന ആഹാരം വളരെ പ്രധാനമാണ്. ആസിഡ് റിഫ്ലക്സും അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് ഉറങ്ങാൻ പറ്റാത്തവർ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു ഡയറ്റാണ് അവർക്ക് ആവശ്യം. ആ ഡയറ്റ് അവർ നന്നായിട്ട് സെറ്റ് ചെയ്യുവാണെങ്കിൽ, അത് പ്രത്യേകിച്ചും അവർ 7 മണിക്ക് മുമ്പ് ആഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ചെറുതായിട്ടൊന്ന് വാക്കിങ്ങിനൊക്കെ പോയി ആ ആഹാരം ദഹിച്ചതിന് ശേഷം മാത്രം കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഉറക്കമില്ലായ്മയ്ക്ക് ഒരു ആശ്വാസമുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ ഇത് ഒന്നും നിങ്ങൾക്ക് ഫലിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു എക്സ്പേർട്ടിനെ കണ്ട് ഇത് റെക്ടിഫൈ ചെയ്യേണ്ട സമയമായി. അപ്പോൾ ഇനി ഇതുപോലെയുള്ള രസകരവും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള കുറച്ച് ഫാക്ട്സും അതുപോലെ തന്നെ അതിൻ്റെ പോംവഴികളുമായി ഇനിയും കാണാം.